എല്ലാവർക്കും നമസ്കാരം. ഹോട്ടലിൽ പൂരിയുടെ കൂടെ കിട്ടുന്ന തിക്കായ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇത് വേവിച്ചെടുക്കാം. നന്നായി കഴുകിയ ശേഷം ഇതുപോലെ നീളത്തിലായി മുറിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അധികം ചേർക്കേണ്ട, ഒരു അര ടീസ്പൂൺ ഇടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം കൂടി ചേർക്കാം. 3 വിസിലിന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഊറ്റിയെടുക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടാകുമ്പോൾ ഇതിലത്തെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഉണക്കമുളക് ഇടാം. കൂടെ തന്നെ കടുക്, കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ കടലപ്പരിപ്പും ജീരകവും ചേർക്കാം. കടലപ്പരിപ്പ് 1 ടീസ്പൂണും ജീരകം അര ടീസ്പൂണുമാണ് എടുത്തിരിക്കുന്നത്. ജീരകം പൊട്ടിക്കഴിയുമ്പോൾ സവാള ചേർക്കാം. സവാള വല്ലാതെ കനം കുറഞ്ഞ് അരിയേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ട്രാൻസ്പാരൻ്റ് ആകുന്നവരെ സവാള വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. കൂടെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയൊരു തക്കാളി അരിഞ്ഞത് കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. കുറച്ചുകൂടി ഉപ്പും ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം.
സവാളയും തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവ് വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. ഏകദേശം അരക്കപ്പ് വെള്ളത്തിലാണ് കലക്കിയിരിക്കുന്നത്. കടലമാവ് നന്നായി വെന്ത് കിട്ടണം. ഇനി നന്നായി തിളപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. നന്നായി തിളച്ച് കടലമാവിൻ്റെ സ്മെല്ലെല്ലാം ഒന്ന് പോയി കിട്ടണം. 2-3 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഗ്രേവി തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. കടലമാവിൻ്റെ പച്ചമണമെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കാം. വലിയ പീസുകളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒന്ന് നന്നായി തിളപ്പിക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുണ്ട് ഗ്രേവി. വളരെ ടേസ്റ്റിയായ പൂരി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കാം. മല്ലിയില അധികം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. നന്നായി മിക്സ് ചെയ്യാം. പൂരി മസാല ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രുചികരമാണ്.